സ്വാഗതം യുവജനതയുടെ ഹൃദയമിടിപ്പായ ഒരു ജനപ്രിയ നേതാവാണ് ഷാഫി പറമ്പിൽ ഒരു യഥാർത്ഥ നേതാവ് എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹം എന്നും തന്റെ പ്രസംഗങ്ങളിലൂടെ ജനങ്ങളുടെ മനസ്സ് ഇളക്കിമറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത് ഇത്തവണയും ആ പതിവി രീതിയിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല ഷാഫി പറമ്പിൽ അതായത് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ഡി കെ ശിവകുമാർ ഡി കെ ശിവകുമാർ വേദിയിലെത്തിയപ്പോൾ ഏത് ഭാഷയിൽ ഞാൻ സംസാരിക്കണമെന്ന് ചോദിക്കുകയായിരുന്നു ഇംഗ്ലീഷിലാവാമെന്ന് പറയുമ്പോൾ കന്നഡ അറിയാവുന്നവരും ഇവിടെ ഉണ്ട് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞു എങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കാമെന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞപ്പോൾ ഡി കെ ശിവകുമാറിന്റെ പ്രസംഗം ഷാഫി പറമ്പിൽ തർജിമ ചെയ്യുകയാണുണ്ടായത് ഘോര ഘോരം പ്രസംഗിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം ഷാഫിയെ പോലെ തന്നെ മറ്റൊരു ജനപ്രിയ നേതാവാണ് ഡി കെ ശിവകുമാറും അതുകൊണ്ട് തന്നെ ഒരു ജനപ്രിയ നേതാവിന്റെ പ്രസംഗം മറ്റൊരു ജനപ്രിയ മാത്രമേ നന്നായി തർജ്ജമ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ആ വീഡിയോ ഒന്ന് കാണാം നോ ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് कन्नडा गु ऑल कन्नडा लिफ्ट यूर हैंड इंग्लिश कन्नडा पोते नोस इंग्लिश ऑनसो डोरी ट्रांसलेट നമസ്കാര ടു പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം ഓനറബിൾ പാർട്ടി പ്രസിഡന്റ് മൈ ഫ്രണ്ട് സുധാകരൻ ഹോനറബിൾ മെമ്പർ ഓഫ് ദി പാർലമെന്റ് Mr. Raj Mohan, our Shafi, our new MP, Mr. Soni Sebastian, Mr. Faisal, Mr. Rahul, our MLA and Youth Congress President, our Nalpat who also joined me, my working president is there, Mr. Majinath Bandari and some of the leaders also joined me. I am very happy to be on this great occasion. பிரியகோதரன் சகப்பிரவர்த்தர் பிரியங்கரனாய கே சுதாகரன் பிரியப்பட்டோகன் உன்னித்தான் உட்பட உள்ளதாக்கன் என்னோட கர்ணாடகையில் வந்துட்டு பி சிசியட் பிரசன் பிரியப்பட்ட முகம்மது உட்பட உள்ள சகப்பிரவர்த்தகர் ஈ நிமிஷத்தில் வந்துச்சேர்ந்து நிற்கிறது கர்ணாடக உபமுகமந்திர ஆயிட்ட എന്റെ ഓർമ്മകളും എന്റെ രക്തവും മുപ്പത് നാൽപ്പത് വർഷം പുറകിലേക്ക് പോകുന്നു അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരവായ്പയോ കൂടിയാണ് ഞാൻ ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നത് ഐ വാസ് എൻ ഐ ഡിക്ട് പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രം ഐ ഗ്രോൺ ഹ് ടുഡേ വിത്ത് ഡെഡിക്കേഷൻ ടു ദി പാർട്ടി ആൻഡ് ലോയൽ ടു ദി ഗാന്ധി ഫാമിലി ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ താലൂക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട് അന്ന് തുടങ്ങി ഇന്ന് വരെ എത്തി നിൽക്കുന്ന എന്റെ യാത്രയുടെ കരുത്തെന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തോടുള്ള അടങ്ങാത്ത പ്രതിബദ്ധതയും അതുപോലെ തന്നെ ഗാന്ധി കുടുംബത്തോടുള്ള എന്റെ പ്രസ്ഥാനത്തിനോടുള്ള കൂറുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഫ്രം ദ ഡേറ്റ് ഐ എം ഫൈറ്റിംഗ് ഫോർ ദി കാസ് ഓഫ് ദി പാർട്ടി സോ ഐ തോട്ട് ദൗ മെനിസ്റ്റി ഷോ ദർട്ടി ടുമിഷ വിദ്യാർത്ഥിയായിരുന്ന എന്നെ ദേവഗൌഡ പോലുള്ള അധികാരി മത്സരിക്കാൻ നിയോഗിച്ച പാർട്ടിയോടുള്ള കൂറ് അജഞ്ചലമാണ് എന്റെ ഉള്ളിലുള്ളത് പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ വിളിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ചോരയും നീരുമായ രണ്ട് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ട മണ്ണിലേക്ക് ഡി കെ പോകണം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് മറുത്തൊരക്ഷരം പറയാൻ എനിക്ക് കഴിയില്ല കാരണം ഞാൻ ഒരു അടിമുടി പാർട്ടിക്കാരനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഐ വെരി ഹാപ്പി ടു ബി ഓൺ ദിസ് ഗ്രേറ്റ് മൈ മിസ്റ്റർ ശരത് ലാൽ ആൻഡ് രണ്ട് ധീരായ സഹപ്രവർത്തകർ നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞുപോയി അവരുടെ അകാല മരണം കൊണ്ട് അവർ നമുക്കിടയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല പക്ഷെ അവരില്ലെങ്കിലും അവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഈ നാടിനു വേണ്ടി മുന്നോട്ട് വെച്ച ആശയങ്ങൾ അവര് മുറുകെ പിടിച്ച മൂല്യങ്ങൾ ആ മൂല്യങ്ങൾക്ക് വേണ്ടി അവർ നടത്തിയ രക്തസാക്ഷിത്വം അത് വെറുതെയാവില്ല അത് വെറുതെയല്ല അത് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്താണോ എന്ന് ഈ സംഗമം വിളിച്ചോതുകയാണ് ഐ പേഴ്സണലി ബിലീവ് നോ വൺ ഹൈഡ് നോ വൺ എസ്കേപ്പ് ദി വൺകേപ്പ് ടുഡേ Our two young friends have lost their lives. But ultimately, justice has been prevailed. All of you have fought for the justice. I could meet the parents of the deceased martyrs. I feel very sorry for them. But still, their contribution for the Congress party cannot be measured by anything. So that is why, for the love and for the large-hearted, all of you have joined here. and so i am also a part of this great event ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വസ്തുതയുണ്ട് നീതിയിൽ നിന്ന് ഒരാൾക്കും ഒളിച്ചോടാൻ കഴിയില്ല ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല രണ്ട് ധീരരായ സഹപ്രവർത്തകർ ജീവത്യാഗം നടത്തിയിട്ടുണ്ട് അവർക്ക് വേണ്ടി സംഭവിക്കേണ്ട നീതി ഇവിടെ സംഭവിക്കുക തന്നെ ചെയ്യും അവരോടൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിവിടെ സമ്മേളിക്കുന്നത് അവരുടെ ഓർമ്മകളാണ് നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നത് അവരുടെ ഓർമ്മകളാണ് നമ്മളെ ഇവിടെ കരുത്തരാക്കി മാറ്റുന്നത് അതുകൊണ്ട് തന്നെ അവരുടെ ജീവത്യാഗത്തിന് അതിൽ ഉത്തരവാദികളായ ആളുകൾ അവരും നീതിയുടെയും നിയമത്തിന്റെയും കൈപ്പിടിയിൽ ഒതുങ്ങുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് when our congress party is in power, all sections of the party is in power. our gandhi family, we have, they have sacrificed their life. they have sacrificed for power. you know, from the days of indira gandhi, she gave her life to the party. rajiv gandhi gave his life to the party. and sonia gandhi could have become the prime minister of this country for 10 years. ట్ షిక్స్ ఈమ్స్ పార్టీ ఇండియన్ ఈ ప్రస్థానల్ కాంగ్రసి చరిత్ర ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തെ വേർതിരിച്ചെടുക്കാൻ കഴിയില്ല ഇതിന്റെ നേതാക്കന്മാരുടെ സംഭാവനകളെ കണ്ണില് നിൽക്കാൻ കഴിയില്ല ഈ പ്രസ്ഥാനത്തിന് നയിച്ചവർക്ക് ത്യാഗത്തിന്റേതായ ചരിത്രം കൂടിയുണ്ട് ഈ നാടിനു വേണ്ടി ഛിന്ന ഭിന്നമായി പോയ ഇന്ദിരാഗാന്ധിയുടെ ഈ നാടിനു വേണ്ടി ചിതിരിത്തെ പോയ രാജീവ് ഗാന്ധിയുടെ പ്രസ്ഥാനം അവരുടെ ജീവത്യാഗം ഈ നാടിനു വേണ്ടിയുള്ളതായിരുന്നു ഈ നാടിന്റെ പ്രധാനമന്ത്രി പദം കൈവെള്ളയിൽ വന്നപ്പോ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി അത് വേണ്ടെന്ന് വെക്കുന്നുവെന്ന് ഉറച്ച നിലപാടെടുത്ത സോണിയാഗാന്ധിയുടെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്ത് വർഷം തുടർച്ചയായി ഈ പ്രസ്ഥാനം അധികാരത്തിലേക്ക് തിരികെ വന്നപ്പോ അതിലേതു ദിവസത്തിനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കടന്നിരിക്കാൻ സർവസ്വം കൊണ്ട് യോഗ്യനായിരുന്നിട്ടും ഞാൻ അതിലേക്കില്ല എന്ന് തീരുമാനമെടുത്ത രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്ഥാനത്യാഗങ്ങൾ അത് ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തോട് ചേർന്ന് കിടക്കുന്നതാണ് അത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയാത്തതുമാണ് my young friends friends youth congress friends, two of them who have been killed by the i don't want ആസ് അവർ ലീഡർ മൈ യങ് കോൺ ഫ്രണ്ട്സ് ഐ ഡോട് വാണ്ട് ടു കമെന്റ് ഓൺ ദി അതർ been prevailed injustice జీవన్ నష్ట అనీకరయ జీవన్ నష్ట అ അതിന് ബദൽ ഉണ്ടാവണം പരിഹാരം ഉണ്ടാവണം നീതി ഉണ്ടാവണം ആ നീതിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും നടത്തിയ പോരാട്ടം ഇവിടുത്തെ പ്രസ്ഥാനം പാർട്ടി നടത്തിയ പോരാട്ടം പാർട്ടിയുടെ പ്രസിഡന്റ് വേദിയിലുണ്ട് ഞാൻ അവരുടെ കുടുംബത്തെ കണ്ടിരുന്നു ആ കുടുംബം നടത്തിയ പോരാട്ടം ആ പോരാട്ടങ്ങൾ ഇവിടെ നീതി നിർവ്വഹണത്തിന്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി കരുത്തായി മാറി നിങ്ങൾ കണ്ടു ആ കൊടിയ അനീതിക്കെതിരായി ഇവിടെ നീതിയുടെ നിർവഹണം നടന്നിരിക്കുന്നു നീതി ലഭ്യമാവാനുള്ള നിങ്ങളുടെ പോരാട്ടം ഒരു പരിധിവരെ എത്തിയിരിക്കുന്നു ഈ കൊടും ക്രൂരകൃത്യം ചെയ്ത കൊലപാതകങ്ങളെ അക്രമികളെ ഈ നാടിന്റെ നിയമ സംവിധാനം അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിച്ചിരിക്കുക ഐ എം വെരി ഐ നെവർ എക്സ്പെക്ട് എ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിച്ച് ഹിസ്റ്ററി ൈസിംഗ് സിസ്റ്റം ഓഫ് ജനാധിപത്യത്തിന് ഏറ്റവും പെരിയയിൽ നടന്ന ഈ ക്രൂരകൃത്യം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ സംസ്കൃതിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അപമാന ഭാരമാണ് ഈ കളങ്കം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വലിയ പാരമ്പര്യം വേറുന്നവരെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര ക്രൂരമായ

టుడే హియర్ టు డెల్ యూ దండర్ దిడర్షిప్ సోనియా రాహుల్ గంధి ప్రియాంకర్ మల్లికార్ దట్ స్టాండ్ బైవర్ యంగ్ ഒപ്പം കൊടി പിടിച്ച് നടന്ന പ്രസ്ഥാനത്തിന്റെ സഹപ്രവർത്തകരുടെ വേദന അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് സുഹൃത്തായും കുടുംബാംഗങ്ങളുമായും ഒപ്പം നടന്നവർ നാട്ടിലെ പ്രിയപ്പെട്ടവർ അവർക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന വേദനയുടെ അളവ് അത് കൃത്യമായി തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നുണ്ട് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് ഈ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കൂടെ മാനസികമായ പിൻബലത്തോടു കൂടിയാണ് സോണിയാ ഗാന്ധിയുടെ പിന്തുണ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ പ്രിയങ്ക ഗാന്ധിയുടെ പിന്തുണ മല്ലികാർജ്ജുന ഖാർഗെയുടെ പിന്തുണ ഈ ത്രിവർണ്ണ ത്രിവർണ വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രണ്ട് ധീര പോരാളികൾക്കൊപ്പം കോൺഗ്രസ് കുടുംബത്തിന്റെ രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും ഐക്യദാർഢ്യം പിന്തുണമുണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരള വോട്ടേഴ്സ് Who voted to the parliament in the past parliament elections. And you gave a very big number of seats. When we were only 40 and odd. That time also you gave more than 1920 seats to the UDF. Again this year, you have given very big mandate. Our number has reached 100. Your Kerala contribution to the <coughs> India Club can't be forgotten. ജനാധിപത്യ സമൂഹത്തെ മറക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കഴിയില്ല രാജ്യം ജനാധിപത്യ അതിജീവനത്തിന്റെ പാതയിൽ ഒരു പോരാട്ടത്തിന്റെ നാളുകളായിരുന്നപ്പോ രാജ്യത്തെമ്പാടും വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നപ്പോഴും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഇത്തവണ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് ഒരു വലിയ പോരാട്ടം നയിച്ച് നൂറ് സീറ്റിലേക്ക് എത്തിയപ്പോ അവിടെ നൂറ് കോൺഗ്രസിന്റെ എം പിമാർ കൈ ഉയർത്തി നിൽക്കുമ്പോ അതിന് ഏറ്റവും കരുത്തു പകർന്നത് കേരളത്തിലെ വോട്ടർമാരാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല കഴിഞ്ഞ തവണ പത്തൊൻപതും ഇത്തവണ പതിനെട്ടുമായി കോൺഗ്രസിന്റെ കരുത്തായി മാറിയ വോട്ടിന്റെ ഉടമകളാണ് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അതുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ സമൂഹത്തിന്റെ പേരിൽ ഇന്ത്യ മുന്നണിയുടെ പേരിൽ കോൺഗ്രസ് കുടുംബാംഗങ്ങളുടെ പേരിൽ കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തോടുള്ള നന്ദിയും അഭിവാദ്യങ്ങളും ഈ വേദിയിലും ഞാൻ ആഗ്രഹിക്കുന്നു Today you have elected Priyanka Gandhi. These two leaders will change the destiny of this country. I am very confident, and entire you, for your lifetime, you will remember you will remember, remember the contribution of your votes to the Gandhi family and to the country. <speaking in foreign language> ഇവിടെ ചേർത്ത് പിടിച്ചു ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ജനാധിപത്യത്തിന്റെ കരുത്തായി രാഹുൽ ഗാന്ധി അയച്ചത് കേരളമാണ് ഇപ്പൊ ഇതാ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചത് കേരളമാണ് ഈ രാജ്യത്തിന്റെ നിർണായകമായ വാഗതേയും അത് മാറ്റിയെഴുതാൻ കരുത്തുള്ള രണ്ട് നേതാക്കന്മാരെയും പാർലമെന്റിലേക്ക് അയച്ചതിന്റെ ക്രെഡിറ്റ് I have a lot of friends in Bangalore who has been working, who have the roots of Kerala. Either they'll be a congressman or a communist, but the only one tell that they are very much shocked on the administration of the LDF government. അവരെ ഞാൻ കാണുമ്പോ സംസാരിക്കുമ്പോ അവരിൽ പലരും കോൺഗ്രസ് പ്രവർത്തകരാണ് അവരിൽ പലരും കോൺഗ്രസിന്റെ പ്രവർത്തകരെയല്ല പക്ഷെ ഒരേ സ്വരത്തിൽ ഒന്നണെന്നും അവർ പറയുന്നു ഈ ഭരണകൂടത്തെ പിണറായി വിജയന്റെ ഭരണകൂടത്തെ എൽ ഡി എഫിന്റെ ഭരണകൂടത്തെ മലയാളി സമൂഹത്തിനും എന്ന് അവരെ തുറന്നു പറയുന്നു എനിക്ക് ഉറപ്പാണ് രണ്ടായിരത്തി ആറിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മാറും അധികാരത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി ഒരു കൊടുങ്കാച്ചുപോലെ തിരിച്ചു വരുമെന്ന് അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നു ഐ എം വെരി കോൺഫിഡന്റ് കോൺഗ്രസ് ലെ ഗവൺമെന്റ് You will not be involved in any criminal politics. they will be very clean and there will be a model government to the country. this is what congress party has given in the earlier. we would like to repeat and say that today again with all your support, with the people of kerala, i am confident that the congress-led government will come to power and serve you better. <inaudible> യു ഡി എഫിന്റെ ഗവൺമെന്റിന് കോൺഗ്രസിന്റെ ഗവൺമെന്റിന് സാധിക്കും അതെനിക്ക് ഉറപ്പാണ് ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഈ നാടിന് തന്നെ മാതൃകയായ ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത് മുൻ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു അത് കോൺഗ്രസ് ഈ മണ്ണിൽ സാധ്യമാക്കും നിങ്ങൾ അതേ മണ്ണിൽ അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു CPA has a political understanding with the BJP. This is not good in the interest of the Kerala, for the Kerala development. Whatever understanding they have, they could not give a good governance. They could not bring growth. They could not be happiness. We could see a lot of people suffering from the Kerala administration. But with all your support, I appeal to you, you should find out a way, convince the people ും സി പി എമ്മും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമാണ് ആ അവിശുദ്ധ ബാധവം കേരളത്തിന് ഗുണം ചെയ്യുന്ന ഒന്നല്ല അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒന്നല്ല എനിക്ക് ഉറപ്പാണ് ആ കള്ള കൂട്ടുകെട്ടിനെ പൊലിച്ചെഴുതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് കേരളത്തിന്റെ അധികാരത്തിലേക്ക് വരും ആ ഗവൺമെന്റ് ഗുണ്ടകളുടെ ഗവൺമെന്റ് ആയിരിക്കില്ല ആ ഗവൺമെന്റ് ക്രിമിനലുകളുടെ ഗവൺമെന്റ് ആയിരിക്കില്ല ആ ഗവൺമെന്റിന്റെ അജണ്ട അജണ്ടാടിന്റെ വികസനമായിരിക്കും കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കായിരിക്കും അതിനുവേണ്ടിയുള്ള പോരാട്ട ജന്റുകൾ ഏർപ്പെടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളുമായി സമ്മതിക്കണം അവരോടൊപ്പം നിൽക്കണം അവരെ ചേർത്ത് നിർത്തി അനിവാര്യമായ രാഷ്ട്രീയ രാഷ്ട്രീയവാറ്റത്തിന് നിങ്ങളൊരു പോരാട്ടം നയിക്കുമെന്ന് തന്നെയാണ് എന്റെ ഉറച്ച പ്രതീക്ഷ All the workers who are assembled here. I thought that it is in the district headquarters, so I never knew. I took some time there. Otherwise, I would have come a little bit early. I have a flight. I have to reach for some important work. I have to go back to Rajasthan for a one minister's conference in Rajasthan or India irrigation minister conference. I have to go there. But still, I thought that I should make. I said that you should send me early because it was early morning. it would have been a great help to me anyway a great gathering but still i would like to tell you that i received a letter from the our uh, world committee members that they wanted to form a cultural office cultural uh, center at the name of the martyrs here so i would like to announce that our behalf of the kbcc i will give 25 lakhs for that <laughs> ഞാൻ ഈ പരിപാടിയെ സംബന്ധിച്ച് കേട്ടപ്പോ വിചാരിച്ചത് ഇത് കാസർകോടിന്റെ നഗര ഹൃദയത്തിൽ എവിടെയെങ്കിലും വെച്ച് നടക്കേണ്ട പരിപാടിയായിരിക്കുമെന്ന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ യാത്ര അതിനനുസരിച്ച് പ്ലാൻ ചെയ്തത് പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇത് അവിടെ നിന്നും ഇങ്ങോട്ട് പോരണമെന്ന് പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോഴും കാണുന്നത് വിസ്മയകരമായ ജനക്കൂട്ടമാണ് ഈ സംഗമത്തെ മനോഹരമാക്കുന്നത് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു ഇവിടുത്തെ വാർഡിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ഒരു അപേക്ഷ എന്റെ കയ്യിലുണ്ട് ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച രണ്ട് ധീര പോരാളികൾക്ക് അവർക്കൊരു നിത്യസ്മാരകമൊരുക്കുന്നതിന് വേണ്ടി ഒരു സാംസ്കാരിക കേന്ദ്രം ഈ കല്യോട്ടിന്റെ മണ്ണിൽ പണിയാൻ ഇവിടുത്തെ വാർഡിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അപേക്ഷ എന്റെ കയ്യിലുണ്ട് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു അത് സാധ്യമാക്കാൻ കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നമ്മുടെ നമ്മുടെ സരക്ഷണം അവരുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് I appeal to my God, whom I believe. May the soul of Sharat and rest in peace. You should not worry. His idols remain, his vision remain, his philosophy remain, and his strength for the party will remain. So let us all. be with with their parents, with friends and and family members. Let us give them them strength morally and physically. That is what we can do. May God bless them all. ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ആ രണ്ട് ധീരരായ ചെറുപ്പക്കാർക്ക് അത്യുന്നതങ്ങളിൽ നിത്യമായ ശാന്തി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക അവരുടെ കുടുംബങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് അവർക്ക് ഈ വലിയ നഷ്ടത്തെ അതിജീവിക്കാനുള്ള മാനസികമായ കരുത്തുണ്ടാവട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ആ പ്രിയപ്പെട്ട നടന്നവർക്ക് അതിജീവിക്കാനുള്ള കരുത്തുണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക നമ്മുടെ ശരത് ലാൽ മറ്റു കൃപേഷ് അവർ ആത്മക്ക് ശാന്തി സിഗ്രി ಅವರ ಹೋರಾಟ ಅವರ ವಿಚಾರಧಾರಿಗಳು ಅವರ ಚಿಂತನೆಗಳು ಇವತ್ತು ಸಾವು ಇಲ್ಲ ಅದಕ್ಕೆ ಇನ್ನ ಬದುಕಿದೆ ಮಹಾತ್ಮ ಗಾಂಧೀಜಿ ಅವರು ಹೇಳಿದಂಗೆ ಅವರು ಸತ್ತಿರಬಹುದು ಆದರೆ ಅವರ ಆದರ್ಶಗಳು ಇನ್ನೂ ಕೂಡ ಬದುಕಿದೆ ಅಂತ ಹೇಳಿ ಮಹಾತ್ಮ ಗಾಂಧೀಜಿ ಅವರು ಹೇಳಿದ್ದಾರೆ ಹಂಗೆ ಇವತ್ತು ಅವರೆಲ್ಲ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಸಿಗಿ ಅಂತ ಹೇಳಿ ಬಂದಿದ್ದೇನೆ ವಿಶೇಷವಾಗಿ ನಾನು ಐ ವುಡ್ ಲೈಕ್ ಟು ಥ್ಯಾಂಕ್ ನಮ್ಮ ಪಾರ್ಲಿಮೆಂಟ್ ಮೆಂಬರ್ ಹು ವಾಸ್ ವೆರಿ ಇನ್ಸ್ಟ್ರೂಮೆಂಟಲ್ ಟು ಬ್ರಿಂಗ್ ಮೈ ಇಯರ್ My PCC President and all the DCC and all friends. You have made a very massive program. I salute you. You please should, you should none of you should go here. You should stay here. But I have to go back with my flight. I have, a, I don't have a second flight. I have to go back. I have some emergency program. I have to reach Rajasthan late night. You should please rescue me. Anyway, I wish you all the best. Jayin. N. Jay Congress. ായ ചെറുപ്പക്കാരുടെ ആത്മാവിന് നിത്യശാന്തി ഞാൻ നേരുന്നു അവരുടെ ജീവത്യാഗം വെറുതെയാവില്ല അവരുത്തിപ്പിടിച്ച ആശയങ്ങൾ വെറുതെ ആവില്ല അവരുടെ ആശയ അത് പരാജയപ്പെടില്ല ഗാന്ധിയെ കൊന്നിട്ടും ഗാന്ധിയുടെ ആശയങ്ങൾ ഇന്നും അതിജീവിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ അവരുടെ ജീവത്യാഗം ഈ നാടിന് കരുത്തായി മാറും നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട് ഒരിക്കൽ കൂടി സ്നേഹാഭിമാനങ്ങളും നന്ദിയും അറിയിക്കുന്നു जय सरत लाल जय क्रमेश डिस्ट्रिक्ट कांग्रेस कमेटी